ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ തുരുമ്പ് പിടിച്ചിട്ടുള്ള കത്തികൾ, ബ്ലേഡ്, ഇതുപോലെ എന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് ഇതുപോലെ എങ്ങനെ ഈ തുരുമ്പ് മാറ്റി നല്ല മൂർച്ചയാക്കി എടുക്കാം എന്നതാണ് ഇനി പറയുന്നത്. അപ്പൊ ഇതിന് വേണ്ട ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. ഇതിനായി ഇതുപോലെയുള്ളൊരു പാത്രത്തിൽ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട് ഒരല്പം വെള്ളത്തിൽ. അതെ, ഈ വെള്ളം ഒന്ന് ചൂടാവാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒഴിക്കേണ്ടത് അല്പം വിനാഗിരിയാണ്. ഇതുപോലെ അല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അതെ, അല്പം വിനാഗിരി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത് ഒരല്പം കോൾഗേറ്റ് പുരട്ടി കൊടുക്കാം. ഇതുപോലെ അത്യാവശ്യം കോൾഗേറ്റ് ഒന്ന് പുരട്ടി കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് നന്നായി ഒന്ന് പുഴുങ്ങാൻ വെക്കാം. അതെ, ഏത് തരം കത്തികളും ഇതുപോലെയൊക്കെ തുരുമ്പൊടിച്ചിട്ടുള്ളവയൊക്കെ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. നന്നായി ഒന്ന് തിളയ്ക്കണം, അതിനുവേണ്ടി വെയിറ്റ്. നന്നായി ഒന്ന് ഇത് പറിച്ചു വന്നിട്ടുണ്ട്. ഇനി ഇത് പതിയെ ഒന്ന് നമുക്ക് എടുത്തു നോക്കാം. അപ്പൊ ഇത് സിങ്കിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് നമുക്കൊന്ന് സ്ക്രബ് ചെയ്യാം. ഇതിലെ തുരുമ്പൊക്കെ പോയിട്ടുണ്ട്. ഇനി സ്ക്രബ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു കത്തിയായി തന്നെ ഇത് ലഭിക്കും. അപ്പൊ ഇത് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞ് കഴുകി കഴുകി എടുത്തതാണിത്. ഇത് സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നന്നായി കറകൾ പോകുന്നത് കാണാം. ഇനി ഇത് മൂർച്ച കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു കത്തിയായി നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ ഈ ടിപ്പ് ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ. ഇതിനായി വേണ്ടത് അല്പം വിനാഗിരിയും അതുപോലെ തന്നെ അല്പം കോൾഗേറ്റും മാത്രമാണ് ഇതിനായി വേണ്ടത്. തിളച്ച വെള്ളം കൂടി ഉണ്ടായി ആ നല്ലോണം ഒന്ന് തിളപ്പിച്ചും കൂടി എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള തുരുമ്പ് അതുപോലെ തന്നെ ഇങ്ങനെ ഒഴിവാക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഇത് നിങ്ങൾക്കത് നല്ലൊരു ടിപ്പായി നോക്കാം. അടുത്ത ടിപ്പ് പറയുന്നത് ഇതുപോലെയുള്ള കറകൾ എങ്ങനെ നിങ്ങൾക്ക് എളുപ്പം മാറ്റിയെടുക്കാം എന്നതാണ്. അതിന് വേണ്ടത് ഇതുപോലെ ചെറുനാരങ്ങ പിഴുങ്ങിയിട്ടുള്ള ബാക്കിയുള്ള തൊലിയാണ് ഇതിനായി ആവശ്യം. ഇത് ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളിത് കളയേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങൾക്ക് ഈ ഒരു ടിപ്പിനായിട്ട് നിങ്ങൾക്ക് ഉപകരിക്കും. അപ്പോൾ ഇതിലേക്ക് ഒരല്പം ഉപ്പ് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഈ ഉപ്പുപൊടിയല്ല, ബേക്കിംഗ് പൗഡർ ആയാലും മതി, ബേക്കിംഗ് സോഡ ആയാലും അല്പം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇത് ഒരല്പം ബേക്കിംഗ് സോഡയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരല്പം ബേക്കിംഗ് സോഡയും കൂടി ഞാൻ ഈ ചെറുനാരങ്ങയുടെ ആ ഇതിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആ തോടിൽ തന്നെയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതൊന്ന് ചെയ്ത് നോക്കാം. പതിയെ ഇത് ഒന്ന് സ്ക്രബ് ചെയ്യാം.
എല്ലാ ഭാഗത്തും പറ്റത്തക്ക വിധത്തിലൊന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം ഒരു 10-15 മിനിറ്റെങ്കിലും ഇങ്ങനെ വെക്കണം. അന്നേരം ഇത് അടുപ്പ് കത്തിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് തീയൊക്കെ ആളിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊന്ന് അത്യാവശ്യം കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതെ, ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്കൊരു 10 മിനിറ്റോ ഒരു 15 മിനിറ്റോ എങ്കിലും നമുക്കിത് ഇങ്ങനെ തുടരാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി പതിയെ ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ വെച്ച് നമുക്കിത് തുടച്ചെടുക്കാം. അപ്പം നന്നായി കറകൾ ഇളകുന്നത് നിങ്ങൾക്ക് കാണാം. ഇതുപോലെ നിങ്ങൾക്ക് തുടച്ചെടുക്കുമ്പോൾ തന്നെ നല്ല തിളക്കവും അനുഭവപ്പെടും. ഇത് നന്നായി ചളങ്ങി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് കാണാം. കണ്ടോ? ഇനി അതൊന്ന് കഴുകി ഒരു നനഞ്ഞ തുണി കൂടി തുടച്ചാൽ ഇത് കൂടുതൽ തിളക്കമുള്ളതാകും. ഈ ടിപ്പ് നിങ്ങൾക്കൊന്ന് ചെയ്ത് നോക്കാം.